Hello guys, എൻ്റെ പേര് ഷെബിൻ. ഇപ്പോൾ റിയാക്ഷൻ വീഡിയോസിനൊക്കെ സമയമാണല്ലോ. ഒരുപാട് പേര് tiktok ഇൻ്റെ വീഡിയോസൊക്കെ എടുത്ത് റിയാക്ട് ചെയ്ത് ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കാര്യമാണ്. നമ്മളെല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് അവരും റിയാക്ട് ചെയ്ത് കാണിക്കുന്നതും ഷെയർ ചെയ്യുന്നതൊക്കെ. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെറിയ ഇഷ്യൂ നടക്കുന്നുണ്ട്, YouTube വേഴ്സസ് tiktok എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പ്ലേ സ്റ്റോറിൽ tiktok ഇൻ്റെ റേറ്റിംഗ് ഫോർ പോയിൻറ്റിൽ നിന്ന് വൺ പോയിൻറ്റ് ത്രീ ഒക്കെ എത്തി. ഇന്ത്യയിൽ tiktok ബാൻ ചെയ്യണമെന്ന് വരെ ഇഷ്യൂസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബേസിൽ ഞാനും ഒരു reaction video ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണത്. എന്താവും എങ്ങനെയാവും എന്നൊന്നും ഒരു ഐഡിയയും ഇല്ല, കാരണം I am not a professional. പക്ഷേ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. കാരണം ഈ വീഡിയോ എനിക്ക് ചെയ്യാൻ ഒരു റീസൺ ഉണ്ട്. ഇപ്പോൾ YouTube ഇലും tiktok ഇലും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന reaction video അല്ലെങ്കിൽ roasting വീഡിയോ, ഇതിലെല്ലാം കോമൺ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ tiktok ഇൽ നിന്ന് സെലക്ട് ചെയ്തെടുത്തേക്കണ ഫണ്ണി വീഡിയോ അല്ലെങ്കിൽ ഇത്തിരി മോശമായിട്ടുള്ള വീഡിയോ ക്രോപ്പ് ചെയ്തതും അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തതും അങ്ങനെയുള്ള കുറച്ച് വീഡിയോസാണ് അവർ റിയാക്ട് ചെയ്യാനായിട്ട് സെലക്ട് ചെയ്തേക്കുന്നത്. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം, tiktok എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകളും ഡാൻസേഴ്സും സിംഗേഴ്സും ഇവരൊക്കെ നല്ല നല്ല വീഡിയോസൊക്കെ നമുക്ക് കാണാൻ പറ്റാറുണ്ട്. ഈ പറയുന്ന നല്ല വീഡിയോസ് ഒന്നും ആരും റിയാക്ട് ചെയ്ത് ഞാൻ കണ്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. ചിലപ്പോൾ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഓഡിയൻസിൻ്റെ ഇൻട്രസ്റ്റ് നോക്കിയിട്ടോ അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ ഇവിടെ വന്നേക്കണത് അങ്ങനെയുള്ള ഒരു reaction video ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുള്ള കുറച്ച് നല്ല ആർട്ടിസ്റ്റുകളുടെ ഫോളോവേഴ്സ് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ആർട്ടിസ്റ്റുകളെ നല്ല കുറച്ച് പെർഫോമൻസ് എടുത്ത് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഫസ്റ്റ് വീഡിയോയിലേക്ക് തന്നെ പോവാം.
കാപ്പി ഉണ്ടാക്കാനും സൽക്കരിക്കാനും ഒന്നും ഇപ്പൊ ഇവിടെ ആരുമില്ല. അവള് പോയില്ലേ, ഞാൻ ഒറ്റയ്ക്കായി.
ഭാര്യ മരിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി?
Twenty years. വലിയ ഷോക്കായി പോയില്ലേ എനിക്ക്. ഡെഡ് ബോഡി എടുക്കാൻ ഞാൻ സമ്മതിച്ചില്ല അത്രേ. അവൾ ഉറങ്ങില്ലേ, എന്തിനാ ഉണർത്തണേ? മൂന്ന് ദിവസം ഞാൻ അവളുടെ കൂടെ കിടന്നുറങ്ങി. ഒടുവിൽ ബലാത്കാരമായി എന്നെ ഇഞ്ചക്ട് ചെയ്ത് കിടത്തി ഉറക്കിയതിന് ശേഷമാണ് അവളെ ദഹിപ്പിച്ചത്. അന്ന് തുടങ്ങിയതാ എന്റെ ഈ മെന്റൽ ഡിസീസ്.
ഡ്രീം ക്യാച്ചർ ആര്യ എന്ന് പറയണ tiktok ഇൽ ഓൾമോസ്റ്റ് വൺ മില്യൺ ഫോളോവേഴ്സുള്ള ഒരു ആർട്ടിസ്റ്റിൻ്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഫഹദ് ഫാസിലിൻ്റെ കാര്യം പറയൂലേ, കണ്ണുകൊണ്ട് സംസാരിക്കണ നടന്നൊക്കെ പറയൂലേ, അതുപോലെ എനിക്ക് ഫീൽ ചെയ്തത്. ആ ഡയലോഗിൻ്റെ ഫുൾ expressions ഉം ഫീലും ആര്യയുടെ കണ്ണിൽ നമുക്ക് കാണാൻ പറ്റി.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം.
പിന്നെ അതൊക്കെ പണ്ട്, ഇപ്പളേ സ്ട്രോങ് ആണ്. കെട്ടിയോന്റെ വകയെ നല്ല ഇടി പതിവാ. ഈ പശുവിന്റെ ഒക്കെ വാലടി നല്ല സ്ട്രോങ് ആന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ അടികൊണ്ട് അടികൊണ്ട് തഴമ്പിച്ചിരിക്കുക. ഞാനേ ഇപ്പൊ ഡബിൾ അല്ല ട്രിപ്പിൾ സ്ട്രോങ്ങാ. മമ്മൂക്കന്റെ ഡയലോഗാട്ടാ, നീ ചിരിച്ചെങ്കിലും സപ്പോർട്ട് ചെയ്യടോ. ഡാ, മിക്ക പെണ്ണുങ്ങൾക്കും കിട്ടുന്ന പണിയാ ഇത്. ഈ കറിക്ക് ടേസ്റ്റ് കൂടി കഴിഞ്ഞിട്ട് കറിവേപ്പില എടുത്ത് കളയില്ലേ? ആ, ഒരുപാട് കറിവേപ്പിലകൾ ഇപ്പൊ മണ്ണിന്റെ അടിയിലുണ്ട്. ഹാ, ഞാനും പോയിരുന്നാള് ഫുൾ ഓൺ പീസ് അന്നായിരിക്കും ശരിക്കും. നീ ആരെയും കറിവേപ്പിലൊന്നും ആക്കല്ലേട്ടാ.
പെർഫെക്റ്റ് ആക്ടിംഗ് എന്ന് നമുക്ക് ഈ വീഡിയോനെ പറയാൻ പറ്റും. കാരണം നല്ല ഡയലോഗ് ഡെലിവറി ഉണ്ടായിരുന്നു, expressions ഉണ്ടായിരുന്നു, ബോഡി ലാംഗ്വേജ് ഉണ്ടായിരുന്നു. ആ ചരടൊക്കെ ഇട്ട് കാണിക്കണ സാധാരണ നല്ലൊരു പെർഫോമർ അല്ലെങ്കിൽ ഈ ഡയലോഗ് ഡെലിവറി നടത്തുമ്പോൾ ഈ ബോഡി ലാംഗ്വേജും കാര്യങ്ങളൊക്കെ മിസ്സാവാറുണ്ട്. പക്ഷേ ഇതെല്ലാം നമുക്ക് ഒന്നിച്ച് ഈ വീഡിയോയിൽ കാണാൻ പറ്റി. ആളുടെ പേര് sruthi thambi എന്നാണ്. ആളിത്തിരി പോപ്പുലറാണ് tiktok ഇൽ, എല്ലാവർക്കും അറിയാമായിരിക്കും. സിക്സ്റ്റി കെ സംതിങ് ആണ് ഫോളോവേഴ്സ്. അതെന്തോ ഇത് രണ്ടാമത്തെ അക്കൗണ്ട് എന്തോ വന്നു, ആദ്യത്തെ അക്കൗണ്ട് ഡിലീറ്റ് ആയിട്ട് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്താണെന്ന് തോന്നുന്നത്. ആൾ എന്തോ മൂവിയിലൊക്കെ ആക്ട് ചെയ്തിട്ടുണ്ട്, ഡാൻസറാണ്, നല്ല പെർഫോമറാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാം.
Yes, I failed the second standard. बाप रे, shame shame. Dumb Kaira failed the second standard. इतनी शर्म की बात थी आपके लिए, हाँ, कि आप ऑल the way वापस आ गए India only because I failed the second standard. और जब मैं फाइनली खुश थी, जब मैं फाइनली खुश थी पैपी और नानी के घर में, मुझे वहां से भी ले गए, उनसे दूर कर दिया। Yes, Padma Bhushan just for that. और एक पटाखा, एक्चुअली बॉम्ब है मेरे पास। Are you ready? I have begun therapy. Yes, मैं दिमाग के डॉक्टर के पास जा रही हूँ। तो अगर आप मेरे पीठ पीछे मुझे पागल बनाने वाले, तो just say to me right now. Sit on my face. Come on, sit. Sit.
നിങ്ങളിപ്പോൾ കണ്ട വീഡിയോ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. കാരണം ആളെൻ്റെ നാട്ടുകാരി കൂടിയാണ്, ആലുവ. ആളുടെ പേര് അയന ബാബു. tiktok ഇൽ ട്വൻറ്റി ഫോർ കെ ഫോളോവേഴ്സ് ഉണ്ട്. ഇനി വീഡിയോനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും രോമാഞ്ചം വരുന്ന രീതിയിലുള്ള ഡയലോഗ് ഡെലിവറിയും ഒറ്റ സ്ട്രെച്ചിൽ നല്ല എക്സ്പ്രഷൻസും ഇമോഷൻസും എല്ലാം കൂട്ടിച്ചേർത്ത് ആ കരയണതും ചിരിക്കണതൊക്കെ ആയിട്ടുള്ള ഇതൊക്കെ നല്ല പക്ക പെർഫെക്ഷനോട് കൂടി ഉള്ള ഒരു പെർഫോമൻസ് ആയിരുന്നത്.
പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കണ്ട വീഡിയോ tiktok ഇൽ ആകെ നൂറ്റി പത്ത് പേരാണ് കണ്ടിട്ടുള്ളത്. ആകെ മുപ്പത്തെട്ട് ലൈക്സുമാണ് കിട്ടിയിട്ടുള്ളത്. അതെന്താ കാരണം എന്ന് എനിക്കറിയാൻ പാടില്ല. നല്ല നല്ല വീഡിയോസിനൊന്നും വ്യൂസ് പോണില്ല, ലൈക്സ് പോണില്ല, ആർക്കും ഷെയർ ചെയ്യണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള പെർഫോമൻസൊക്കെ നമ്മൾ മാക്സിമം പ്രൊമോട്ട് ചെയ്യാനും അല്ലെങ്കിൽ മോട്ടിവേറ്റ് ചെയ്യാനൊക്കെ നോക്കണം. നല്ല കഴിവുള്ള ആർട്ടിസ്റ്റാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ tiktok ഇൽ കുറേ ക്രാങ്ങൾസൊക്കെ വരുന്നുണ്ട് പ്രപ്പോസിങ്ങിലായിട്ട്. അമ്പിളിച്ചാന്റെ ചിരി സൂപ്പറായാണ്, അങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ നല്ല ഭംഗിയാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നേരിട്ട് കണ്ടണ്ടല്ലോ. മതി, നല്ല കാത്തു പൊങ്കൊച്ചും പറയേ മതി, ഇനി പണിക്ക് പോകാൻ നോക്ക്. ഷോ, ഞാൻ പണിക്ക് പോവാ, ലോക്ക്ഡൗൺ ഒന്ന് കഴിയട്ടൊന്ന്. കുറച്ച് ചോറ് കൊണ്ടുവന്നാ പോയി കയ്യിന്ന്. കാണാൻ ഭംഗിയൊന്നും ഇല്ല കേട്ടോ, ഒന്ന് പറയാൻ വന്നതാ, കളഞ്ഞു.
tiktok ഇൽ ഹാഫ് മില്യണോളം ഫോളോവേഴ്സുള്ള ambili എന്ന് പറയുന്ന ആർട്ടിസ്റ്റിൻ്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ആളിത്തിരി ഫേമസ് ആണ്. ഇപ്പോൾ റീസെൻ്റ്ലി എല്ലാ ട്രോളർമാരും റോസ്റ്റർമാരൊക്കെ കരച്ചിലോളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടുത്തിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അമ്പിളിയുടെ ആദ്യത്തെ പെർഫോമൻസൊക്കെ കാണുമ്പോൾ എനിക്കും പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്, ഇതുപോലെ സെൻറ്റിമെൻറ്റ്സും ഇമോഷൻസൊക്കെ കുത്തിക്കയറ്റി വീഡിയോസൊക്കെ ചെയ്ത് ഫോളോവേഴ്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ എനിക്കും പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ കൂടുതലായിട്ട് ആളെ പറ്റി അറിയുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളും അല്ലെങ്കിൽ അവസ്ഥകളൊക്കെ തന്നെയാണ് അമ്പിളിനെ കൊണ്ട് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ambili പക്ക ജെന്യൂൻ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യണത്. എല്ലാവർക്കും ഓരോ ക്യാരക്ടർ ഉണ്ടാവില്ലേ, ചിലവർ കരഞ്ഞുകൊണ്ടായിരിക്കും, ചിലവർ ചിരിച്ചുകൊണ്ടായിരിക്കും, ചിലവർ ദേഷ്യപ്പെട്ടായിരിക്കും സംസാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കരച്ചിലോളിന്നൊന്നും വിളിച്ച് കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്പിളിയുടെ ക്യാരക്ടറായിരിക്കാം അത്. ആൾ നമ്മളാ ഫോളോവേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ടോ ലൈക്സ് കിട്ടാൻ വേണ്ടിയിട്ടോ മനഃപൂർവ്വം ചെയ്ത് ഉണ്ടാക്കുന്നതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യണില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാം.
ഒറ്റപ്പെടലൊക്കെ കൂടെ നടക്കാൻ ആളുള്ളവർക്കല്ലേ തോന്നാറുള്ളത്. ഒറ്റയ്ക്ക് നടന്നു പഠിച്ച നമുക്കൊക്കെ എന്തോന്ന് ഒറ്റപ്പെടല്. പക്ഷെ ചില സമയത്ത് ജീവിതത്തിൽ ഗസ്റ്റ് റോളായിട്ട് വരുന്ന ആൾക്കാരാണ് ജീവിതത്തിന്റെ തിരക്കഥ തന്നെ മാറ്റിമറിക്കാറുള്ളത്. നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടില്ലേ ജീവിതത്തിന്റെ തിരക്കഥ മാറ്റിമറിച്ച ഒരു ഗസ്റ്റ് റോളായിട്ട് വന്ന ഒരാള്? ആരാണ് അയാൾ?
ഇച്ചായൻ ഇച്ചായൻ എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റിൻ്റെ വീഡിയോ നമ്മളിപ്പോൾ കണ്ടത്. ആളുടെ ഒരുപാട് വീഡിയോസും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ നമ്മൾ അമ്പിളീനെ പോലെ തന്നെ ഇപ്പോൾ ഒരുപാട് ട്രോൾസും roasting വീഡിയോസൊക്കെ ഞാൻ ഇച്ചായനെ കണ്ടായിരുന്നു. അതിൻ്റെ ബേസിലാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്തത്. വലിയ മോശമില്ലാത്തൊരു പെർഫോമൻസ് ആയിരുന്നു. ഓൺ വോയിസിൽ അത്യാവശ്യം നല്ല ഒരു ഇമോഷൻസും expressions ആയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആരും ഒരു ട്രോൾ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ബേസിൽ നമ്മളാരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം. കാരണം അവർക്ക് നല്ല ഒരുപാട് കഴിവുള്ള അല്ലെങ്കിൽ ഒരുപാട് നല്ല വീഡിയോസ് ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റുകളായിരിക്കാം ട്രോൾ ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ബേസിൽ നമ്മളാരും ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതിരിക്കുക, അവരുടെ കൂടുതലായിട്ടുള്ള വീഡിയോസ് കാണാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അതും അതുപോലെ സെയിം റിപ്പീറ്റേഷനോ അല്ലെങ്കിൽ സെയിം ഒരു ക്ലീൻഷേ ആണെങ്കിൽ നമുക്ക് അത് നമ്മുടെ ചോയ്സാണ്. പക്ഷേ ആദ്യം കാണുമ്പോൾ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു വീഡിയോനെ പറ്റി ഞാനൊന്നും പറയണില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം. നല്ല ക്യൂട്ടായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. എൻ്റെ വീഡിയോയുടെ ലെങ്ത് ഇത്തിരി കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ലാസ്റ്റായിട്ടൊരു കാര്യം കൂടി പറയാം. ഈ വീഡിയോ ചെയ്യാനുള്ള എൻ്റെ പ്യുവർ ഇൻറ്റൻഷൻ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. നല്ല നല്ല വീഡിയോസൊന്നും ആരും റിയാക്ട് ചെയ്ത് ഞാൻ കണ്ടില്ല, അവരാരും പ്രൊമോട്ട് ചെയ്യണില്ല. അപ്പോൾ ആ ഒരു ഇൻറ്റൻഷനോട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.